സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷണമുള്ള ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ pongala മഹോത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെയും യോഗം ചേർന്ന് അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തി. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തു. pongala മഹോത്സവത്തിന് ഇന്ന് തുടക്കമായി. രാവിലെ 10 മണിക്ക് കാപ്പ് കെട്ടി ദേവി വിഗ്രഹത്തെ കുടിയിരുത്തിയതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. വൈകിട്ട് 6 മണിക്ക് കലാപരിപാടികളുടെ ഉദ്ഘാടനം നടി നമിത പ്രമോദ് നിർവഹിക്കും. ആറ്റുകാൽ അംബാ പുരസ്കാരം ഡോക്ടർ കെ ഓമനക്കുട്ടിക്ക് സമർപ്പിക്കും. 13-നാണ് pongala. attukal pongala ഉത്സവവുമായി ബന്ധപ്പെട്ട് 18 സ്പെഷ്യൽ ട്രെയിനുകൾ ഉണ്ടാകും. 4 ട്രെയിനുകൾ നാഗർകോവിൽ ഭാഗത്തേക്കും 14 ട്രെയിനുകൾ കൊല്ലം ഭാഗത്തേക്കുമായി ക്രമീകരിച്ചിട്ടുണ്ട്. ചെയിൻ സർവീസായി 20 ബസ്സുകൾ കിഴക്കേക്കോട്ടയിൽ നിന്ന് ക്ഷേത്രവുമായി ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ KSRTC ചെയ്തിട്ടുണ്ട്. pongala ദിവസം 700ഓളം ബസ്സുകൾ thiruvananthapuram നഗരത്തിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് പുറപ്പെടുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പൊങ്കാലയോടനുബന്ധിച്ച് 10 റോഡുകളുടെ പണികളാണ് നടത്തി വരുന്നത്. അതിൽ 9 റോഡുകളുടെ പണികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ബണ്ട് റോഡിൻ്റെ പണികളാണ് പൂർത്തിയാക്കാനുള്ളത്. അത് 2 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു കഴിഞ്ഞു. പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് ശുദ്ധമായ കുടിവെള്ളവും വൃത്തിയുള്ളതും കേടില്ലാത്തതുമായ ഭക്ഷണവും ഉറപ്പുവരുത്തേണ്ടത് പ്രധാനമാണെന്നും കൃത്യമായ പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതാണെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. pongala സമയത്ത് പ്രദേശവാസികൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കഴിവതും കുറയ്ക്കുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എല്ലാ സർക്കാർ വകുപ്പുകളും കൃത്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല നിലയിൽ തന്നെ ഉത്സവകാര്യങ്ങൾ നടക്കും എന്നതിൻ്റെ സൂചനയാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. pongala ഡ്യൂട്ടിക്ക് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 120 പേരും pongala ഉത്സവത്തിന് ഏകദേശം 1000-ഓളം വനിതാ പോലീസുകാരെയും വിന്യസിക്കും. 179 CCTV ക്യാമറകൾ, ഒരു മെയിൻ കൺട്രോൾ റൂം കൂടാതെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. 5 ഡെസിക്കേറ്റഡ് പാർക്കിംഗ് ഏരിയകളും വാഹന പരിശോധന പോയിന്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. pongala മഹോത്സവത്തിനിടയ്ക്ക് കാണാതാകുന്ന ആളുകളെ കണ്ടെത്തുന്നതിനും മെഡിക്കൽ എമർജൻസികൾ നേരിടുന്നതിനും പ്രത്യേക ശ്രദ്ധ നൽകും. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയും ഉണ്ടാകും.